Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
കേരളത്തിന് അർഹമായ അരിവിഹിതം നിഷേധിച്ച് ജനങ്ങളെ പട്ടിണിയിലാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പുന്നമ്പറമ്പ് സെന്ററിൽ സിപിഐ പ്രകടനവും പൊതുയോഗവും നടത്തി. കേരളത്തോട് തുടർച്ചയായ അവഗണനയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും പ്രകൃതി ദുരന്തങ്ങളിലും മറ്റു അപകടങ്ങളിലും പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക നിഷേധിക്കുന്നതുൾപ്പെടെ അർഹമായതെല്ലാം നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകൾക്കെതിരെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അണിനിരക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി സിപിഐ wadakkanchery മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഇ എൻ ശശി ഉദ്ഘാടനം ചെയ്തു. CPI Thekkumkara local committee secretary Nishanth Machad അധ്യക്ഷത വഹിച്ചു. എഐടിയുസി മണ്ഡലം കമ്മിറ്റി അംഗം K K Chandran, C H Ismail, C O Varghese തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ എ ചന്ദ്രൻ, ലതാ മുരളി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. VCV news, Punnamparambu.
You are watching VCV News.